So Tessa and Shyam, നമുക്ക് ആദ്യം ടെസ്സയുടെ അടുത്ത് ചോദിക്കാം അല്ലേ? കാരണം ടെസ്സ ഇങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുകയാണെന്ന് എനിക്ക് തോന്നി. ആദ്യം എനിക്ക് ചോദിക്കാനുള്ളത്, അതായത് ടെലിവിഷൻ പ്രേക്ഷകർക്കിടയിൽ എല്ലാ ദിവസവും ലൈവ് പ്രോഗ്രാമിലൂടെ വന്ന ഒരു പെൺകുട്ടി പെട്ടെന്ന് ഒരു ദിവസം നമ്മൾ നോക്കുമ്പോൾ സൂപ്പർ സ്റ്റാർ അദ്ദേഹം മമ്മൂക്കയുടെ കൂടെ നായികയായിട്ട് അഭിനയിക്കുന്നു. സോ ഈ ഒരു യാത്ര അല്ലെങ്കിൽ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഈ ഒരു യാത്ര ഭയങ്കര ക്വിക്കായിരുന്നു.
ആ,
അതായത് ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്കിങ്ങനെ ഒരു ഓഫർ വരുന്നതും. ആ സമയത്ത് ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ too many things was happening in my life, കോളേജും ലൈവ് പ്രോഗ്രാംസും.
പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പോൾ ഇതും പെട്ടെന്നങ്ങ് വന്നു, അതങ്ങ് പെട്ടെന്നങ്ങ് ചെയ്തു.
അപ്പൊ ഇനി നമുക്ക് ശ്യാമിന്റെ കാര്യത്തിലേക്ക് വരാം.
യാ,
ശ്യാമിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ശ്യാം എങ്ങനെയാണ് ഈ ഒരു സീരിയലിലേക്ക് എത്തിപ്പെട്ടത്? ഒരു സിനിമാ നടൻ, സീരിയൽ നടൻ എങ്ങനെയുള്ള ഒരു മോഹമൊക്കെ അതൊക്കെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്? അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഫെയിം എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്? പെൺകുട്ടികളുടെ calls, love letters, Instagram messages.
ഗുഡ് ക്വസ്റ്റ്യൻ. അതാണ്
Serial നടൻ, സിനിമ നടൻ എന്നതിലുപരി ഇതിനേക്കാളൊക്കെ മുമ്പ് ഒരു നാടകമായിരുന്നു എൻ്റെ ബേസ്.
ആ, ഓ നാടകം അടിപൊളി. ആ,
ഒരു artist, ഒരു ആക്ടർ എന്ന രീതിയിൽ വെച്ച് നോക്കുമ്പോൾ നാടകമാണെങ്കിലും സിനിമയാണെങ്കിലും ബിഗ് സ്ക്രീനാണെങ്കിലും സ്മോൾ സ്ക്രീനിലും അഭിനയിക്കണം, തട്ടേ കയറി അഭിനയിക്കണം എന്നുള്ളൊരു ഇതിലൊരു ഇതായിട്ടാണ് വരുന്നത്.
അതെ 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 അതെ
കലൂർ രവികുമാർ സാറുണ്ട്, അദ്ദേഹം ഒരു അറിയപ്പെടുന്ന ഒരു സ്ക്രിപ്റ്റ് റൈറ്ററാണ്.
അതെ അതെ
ആൻഡ് ഒരു 5 വർഷം മുമ്പ് പുള്ളിക്കാരനെ കാണാൻ ഇടയായി.
ആ, okay.
അപ്പോൾ ഒരു വർക്ക്ഷോപ്പിൽ വെച്ചിട്ട് For the past 10-11 ഇയേഴ്സായിട്ട് ഞാൻ ഇങ്ങനെ സിനിമ അന്വേഷിച്ച് നടക്കുക.
10-11 ഇയേഴ്സ് ആയിട്ട്. ഓ അത് ശരി. ആ,
കുറേ ഓഡിഷൻസിന് പോയിട്ടുണ്ട്, ഡയറക്ടേഴ്സിനെ കണ്ടിട്ടുണ്ട്, പ്രൊഡ്യൂസേഴ്സിനെ കണ്ടിട്ടുണ്ട്, സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിനെ കണ്ടിട്ടുണ്ട്, പ്രൊഡക്ഷൻ കൺട്രോളേഴ്സിനെ കണ്ടിട്ടുണ്ട്.
അത് ശരി. ഓ ഓ ഓ
അങ്ങനെ ആകസ്മികമായിട്ടാണ് ഇദ്ദേഹത്തിനെ കാണുന്നത്. അപ്പോൾ വർക്ക്ഷോപ്പിൽ ഇദ്ദേഹം ഗസ്റ്റ് ലെക്ചറായിട്ട് വരുമായിരുന്നു. അപ്പോൾ അങ്ങനെ ട്യൂട്ടറായിട്ട് വന്നു, ഇങ്ങനെ പറഞ്ഞു തന്നപ്പോൾ ഒരു സിറ്റുവേഷൻ തന്നു. ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം ചെയ്ത് ഒരുപാട് പേരുണ്ട്. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് എന്നെ മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, ശ്യാമ ഇനി നീ കുഞ്ഞു വേഷങ്ങളൊന്നും ചെയ്യരുത്, നീ എന്തെങ്കിലും ഒരു, ഞാൻ പറഞ്ഞു ബെസ്റ്റ് ആക്ടറിലെ ഡയലോഗ് ഞാൻ പറഞ്ഞു.
ചെയ്യരുത്. ആ,
ഞാൻ പറഞ്ഞു, സാറേ ഞാൻ മാത്രം വിചാരിച്ചാൽ പറ്റില്ല, സാറിനെ പോലെ ഒരു 3 പേരെങ്കിലും വിചാരിച്ചാൽ ഞാൻ ചിലപ്പോൾ രക്ഷപ്പെടും.
അതെ അതെ. ആ ആ ആ
എനിക്ക് ഗോഡ് ഫാദർ ഇല്ല, ഗൈഡില്ല, മെൻറ്റർ ഇല്ല, I am just ബ്ലൈൻഡായിട്ട് ഞാൻ ഇങ്ങനെ പുറകെ നടക്കുക. ശരി നോക്കാം എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ഞാൻ സ്റ്റേഷനിൽ കൊണ്ടാക്കി പുള്ളിക്കാരൻ പോയി.
ആ ആ
അടുത്ത ഒരു വർഷം കഴിഞ്ഞപ്പം കുട്ടികളുണ്ട് സൂക്ഷിക്കുക എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഡെബ്യൂ ഫിലിം
ഉം
ചെയ്ത് അതിൻ്റെ ഒരു സ്ക്രിപ്റ്റിങ്ങും അതിൻ്റെ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുക. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കിതിനകത്ത് ത്രൂ ഔട്ട് ഒരു പോലീസ് ക്യാരക്ടറുണ്ട്, നീ നന്നായിട്ട് ചെയ്തോണം, അത്രേ പറഞ്ഞുള്ളൂ.
ഉം ആ.
ആൻഡ് ബാക്കിയെല്ലാം അവിടെ വെച്ചിട്ടായിരുന്നു. ആൻഡ് അതിൽ വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അതിൽ സിനിമാ നടി ഭാവന ഉണ്ടായിരുന്നു.
ഭാവന. ആ, ഓക്കെ, ഭാവനയായിരുന്നു ലീഡ്.
അതെ അതെ, ലീഡ്.
ശരി ശരി.
പിന്നെ അനൂപ് മേനോൻ, അനൂപ് ചേട്ടനുണ്ടായിരുന്നു.
ആ,
പക്ഷേ ഞാൻ കോമ്പിനേഷൻ സീനില്ലായിരുന്നു, പക്ഷേ ഭാവനയുടെ കോമ്പിനേഷൻ സീൻ ഉണ്ടായിരുന്നു.
ഓ അത് പറയുമ്പോ എന്ത് സന്തോഷം.
അത് ഞങ്ങളെയൊക്കെ വന്ന് കാണിച്ചു തന്നു, കണ്ടോ ഞാൻ ഭാവനയായിട്ട്. എന്നിട്ട് നമ്മൾ അതേ ലൊക്കേഷനിൽ പോയി ഷൂട്ടും ചെയ്തു.
അതെ അതെ, ലൊക്കേഷനിൽ പോയി ഷൂട്ട് ചെയ്തായിരുന്നു.
അപ്പൊ എന്നെ ഇവിടെയായിരുന്നു ഞാനും ഭാവനയും ഷൂട്ട്
ഓ അത് ശരി.
എനിക്ക് ഭയങ്കര ക്രഷായിരുന്നു പണ്ട്
ചെയ്തെന്നൊക്കെ പറഞ്ഞ് കാണിച്ചു തന്നു.
ഭാവന അടുത്ത് ഭയങ്കര ക്രഷായിരുന്നു.
സ്കൂളിൽ പഠിക്കുമ്പോൾ.
Okay okay.
അപ്പോൾ അങ്ങനെ ചെന്നു,
അപ്പൊ ആ ക്രഷിനെ തന്നെ നേരിട്ട് കണ്ടു, അഭിനയിക്കാൻ പറ്റിയപ്പോ എല്ലാം തെറ്റിച്ചോ?
ആ കോമ്പിനേഷൻ സീൻ ഉണ്ടായിരുന്നു.
ഡയലോഗൊക്കെ തെറ്റിച്ചോ?
ആ അയ്യോ, അത് ഭാവനയായിട്ടൊരു കോമ്പിനേഷൻ ചെയ്യുന്നു.
ഭാവന. ആ
അപ്പം ഭാവന വീട്ടിലൊരു സിറ്റുവേഷൻ നടന്നിട്ട് പോലീസുകാരെ വിളിക്കുക. ഞാനൊരു പോലീസ് വേഷമാണ് ചെയ്യുന്നത്, വിളിക്കുക. അപ്പം വന്നിട്ട് ഡോറ് തുറന്നു. അപ്പം അവിടെ നിന്നാണ് ക്യാമറ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ അനുമോളുണ്ട്, പുള്ളിക്കാരിയാണ് കമ്മീഷണർ IPS ഇത്.
ആ ആ
ഞാൻ ബാക്കിൽ CI ഉണ്ട്, അത് കഴിഞ്ഞിട്ട് SI. അപ്പോൾ പുള്ളിക്കാരി ഡോറ് തുറന്നു. ഡോറ് തുറന്നിട്ട് അപ്പോൾ പുള്ളിക്കാരി എന്തോ ജനറലായിട്ട് നോക്കി പറഞ്ഞ, പക്ഷെ ആദ്യത്തെ ഒരു ടേക്കിൽ എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് വരൂ എന്ന് പറയുന്നുണ്ട്.
ഓ പിന്നെ എന്നിട്ട്
ജനറലായിട്ട് പറഞ്ഞ കണ്ണ് ഞാനിപ്പോൾ സീരിയസ് മീശൊക്കെ വെച്ചിട്ട് ഇങ്ങനെ തുറക്കുന്നു, കയറി തുറന്നു, ഇങ്ങനെ വരൂ, കട്ട് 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 എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എനിക്കറിയാം, എനിക്ക് ഭാഗത്ത് മിസ്റ്റേക്ക് വന്നതെന്ന് പറഞ്ഞു. അപ്പം സാറ് പറഞ്ഞു ആ ലൈറ്റ് ഒന്ന് കുറച്ചൊന്ന് ഒന്ന് സെറ്റ് ആകാൻ ശരിയല്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഭാഗ്യം എന്നെയല്ല. സാറടുത്ത് വന്നിട്ട് പറഞ്ഞു നീ എന്തുവാടാ കാണിക്കുന്നത്, നീ ഒരു പോലീസാണ്, നീ എന്താ വാ വിളിക്കുന്നത്, നീ ഇത്രയും ദിവസം പക്കയായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന നീ എന്തുവാ കാണിക്കുന്നത്?
ഈ ഒരു പോലീസാണ്.
സോറി സാർ, എൻ്റെ മിസ്റ്റേക്കാണ്.
ഭാവനെ കണ്ടപ്പോ എലി പുന്നല് കണ്ട പോലെ.
ഒന്നും പറയാൻ ഞാൻ ഈ നിമിഷം വരെ സാറിന് അറിയില്ല, ഇതാർക്കും അറിയില്ല, ഇത് ആർക്കും അറിയാം.
ആണോ? ഇതാർക്കും പറയാത്ത രഹസ്യമാണ്. ആ
എന്നിട്ട് രണ്ടാമത്തെ ടേക്ക് പോയി. രണ്ടാമത്തെ ടേക്ക് പോയിട്ട് തുറന്ന് അപ്പോഴും വരുമെന്ന് അങ്ങനെ നോക്കി.
അപ്പോഴും വരുമെന്ന് പറഞ്ഞാ
കാരണം
ആ കുട്ടിക്ക് ആ കുട്ടിയുടെ ജോലി ചെയ്തല്ലേ പറ്റൂ.
ജോലി ചെയ്യുന്നതേ ഉള്ളൂ, കാരണം പുള്ളിക്കാരുടെ മുഖം വരുന്നില്ല, എൻ്റെ രജിസ്റ്റർ ആവുന്നില്ല.
വരൂ പിന്നെ.
ആ
വരൂ എന്ന് പറയുമ്പോൾ കണ്ണിങ്ങനെ cut cut cut, sorry sorry, എൻ്റെ മിസ്റ്റേക്ക്, എൻ്റെ മിസ്റ്റേക്കാണ്.
അയ്യോ,
കാരണം അപ്പോൾ എല്ലാവരും അറിഞ്ഞു എൻ്റെ മിസ്റ്റേക്കാന്നുള്ള കാര്യം. പിന്നെ മൂന്നാമത്തെ ടേക്കിൽ ഓക്കെ ആയി. ആ സമയത്ത് ഞാൻ മലപ്പുറം ഞാൻ തല താത്തി വെച്ചു, ഇങ്ങനെ വെച്ചു, വരൂ, ആ ശരി ഓക്കെ, കയറി അങ്ങ് പോയി, കഴിഞ്ഞു, അത്രേ ഉള്ളൂ. അത് കിടത്തി എന്നുള്ള രീതിയിൽ.
ടെസയോട് ക്രഷ് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ആ tessa മറ്റേ ആങ്കർ ചെയ്യുന്ന സമയത്ത് അല്ല, ഇത് ഭാവനയുടെ അത്രയും സീരിയസ് ഒന്നും അല്ലായിരുന്നു, പക്ഷേ എന്നാലും ലൈറ്റായിട്ട്.
ആ അയ്യോ ശരി, എന്നാലും ഒരു ക്രഷ് ഉണ്ടല്ലോ.
ആ
അത് കറങ്ങി തിരിഞ്ഞ് ഇവിടെ എത്തി. ഇനി ഭാവന എത്തുമായിരിക്കും, പറയാൻ പറ്റില്ല അല്ലേ?
അതെ നായക ദൈവം
അതെ, ഭാവന എത്തുമായിരിക്കും.
അങ്ങനെ പ്രേമിന്റെ ശ്യാമിന്റെ ക്രഷുകളെല്ലാം ശ്യാമിന്റെ കൂടെ അഭിനയിക്കാനുള്ള ഒരു ഭാഗ്യം അവർക്കുണ്ടാവട്ടെ എന്ന് നമ്മൾ
കാലം നേടിക്കാൻ ഞാൻ കാലൊന്ന്
എന്നിട്ട് വേണം
എനിക്കുണ്ടാവട്ടെ.
ആശംസിക്കുകയാണ്.
ഡയറക്ടേഴ്സിന് പല ടേക്ക് എടുക്കാൻ. അതൊന്നും വേണ്ട, വരൂ കട്ട്, വരൂ കട്ട്.